Welcome to Linda's Art and Craft. ഇന്നത്തെ യാത്ര thrissur ഡിസ്ട്രിക്റ്റിലെ ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറിയിലേക്കാണ്. അപ്പോൾ വായോ, നമുക്ക് യാത്ര തുടങ്ങാം. പോകുന്ന വഴി കാണാൻ നല്ല രസമാട്ടോ. റോഡിന് നടുവിൽ ദാ ഒരു പശു. വാഹനങ്ങൾക്കിടയിൽ അവനങ്ങനെ പോകുന്നുണ്ട്. ഞങ്ങൾ യാത്ര തുടർന്നു. നല്ല ഭംഗിയുള്ള റൂട്ടാണ്. ഡാ ടാറ്റാ. Chimminy Dam Thrissur ഡിസ്ട്രിക്റ്റിലെ തന്നെ ഏറ്റവും വലിയ ഡാമാണ്. അതിനടുത്ത് തന്നെയാണ് ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറിയും. പോകുന്ന വഴിക്ക് ഇതാ ഇങ്ങനെ ഒരു സ്ഥലം കണ്ടു. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിട്ട് തോന്നി. ഈ മരത്തിൻ്റെ വേര് കാണാൻ ഒരു പ്രത്യേക ഭംഗിയായിരുന്നു. ഇവിടെ ഒന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. വലിയ മരമാണ്, അതിൻ്റെ വേരൊക്കെ ഭയങ്കര വലുതായിട്ട് ഇരിക്കുന്നുണ്ട്. അതൊരു കൗതുകമായിട്ട് തോന്നി. അപ്പോൾ അവിടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാമെന്ന് വെച്ചു. ഇത് കണ്ട ഒരു ശില്പി ഉണ്ടാക്കിയ ഒരു സാധനമായിട്ട് തോന്നാം. ഇത് വേരിങ്ങനെ മുളച്ചതാണോ ഇല്ലെങ്കിൽ ആരെങ്കിലും കൊത്തി ഉണ്ടാക്കിയതാണോ എന്ന് അറിയില്ല. ദാ ആ മരത്തിൻ്റെ മുകളിൽ കൊരങ്ങനുണ്ട്. വീഡിയോയിൽ കാണുന്നുണ്ടോന്ന് അറിയില്ല. ആ വെള്ളത്തിലൊക്കെ ഒന്ന് ഇറങ്ങാം, നല്ല സ്ഥലമായിട്ട് തോന്നി. അപ്പം ഞങ്ങളവിടെ ഇറങ്ങി. നല്ല ക്രിസ്റ്റൽ ക്ലിയർ വെള്ളമാണ്. നല്ല തണുപ്പുണ്ട് ഈ വെള്ളത്തിന്. ഇവിടെ ഞങ്ങളുടെ പോലെ തന്നെ കുറച്ച് പേരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വീക്കെൻഡ്സൊക്കെ ടൈം കിട്ടുമ്പോൾ നിങ്ങൾ ഇങ്ങനെ യാത്രകളൊക്കെ ചെയ്യണം, പ്രകൃതി ആസ്വദിക്കണം. വെള്ളത്തിനധികം ആഴമില്ലാത്തത് കൊണ്ട് ഇവിടെ നിൽക്കാനധികം പേടിയൊന്നുമില്ല. നല്ല തണുപ്പുള്ള വെള്ളമാണ്, നല്ല ക്ലിയർ വെള്ളമാണ്. പിന്നെ ഇവിടെ കിളികളുടെയൊക്കെ സൗണ്ട് കേൾക്കാനുണ്ട്. ഫോറസ്റ്റ് ഏരിയ എന്ന് തോന്നുന്നു. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്ന് ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് യാത്ര തുടങ്ങി. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് യാത്ര തുടർന്നു. അങ്ങനെ നമ്മുടെ ചിമ്മിനി ഡാം എത്താറായി. ഈ ഡാം സ്ഥിതി ചെയ്യുന്നത് വരന്തരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പാലപ്പള്ളിക്ക് സമീപം എച്ചിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇതാ എത്തി ചിമ്മിനി ഡാം. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ വണ്ടി അവിടെ പാർക്ക് ചെയ്ത് ഒരു ചെറിയ ഫീ കൊടുക്കണം ഉള്ളിലേക്ക് കയറാൻ. എന്നിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഇവിടെ ഒരുപാട് അപൂർവ സസ്യജീവജാലങ്ങളുള്ളൊക്കെ ഒരു ഫോറസ്റ്റ് ഏരിയ ആയിരുന്നു. ഇവിടെ ഏകദേശം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ഡാം നിർമ്മിച്ചത്.
ഇത് എഴുപത്തഞ്ച് മീറ്റർ നീളമുള്ള ഡാമാണ്. നല്ല വലിയ ഡാമാണ്. thrissur ഡിസ്ട്രിക്റ്റിലെ തന്നെ ഏറ്റവും വലിയ ഡാമാണ്. ചിമ്മിനി വൈൽഡ് ലൈഫ് സാങ്ച്വറി ഇതിനോട് അടുത്ത് തന്നെയുണ്ട്. നല്ല beautiful calm and quiet place ആണ്. വെറുതെ ഇങ്ങനെ ഇരിക്ക ഇരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ കാം ആൻഡ് ക്വയറ്റ് പ്ലേസ് ആണ്. ഇങ്ങോട്ടേക്ക് വരാനായിട്ട് thrissur ഇൽ നിന്ന് ആമ്പലൂരിലേക്ക് വന്നിട്ട് ആമ്പലൂരിൽ നിന്ന് ഇടതോട്ട് തിരിഞ്ഞ് അങ്ങനെ പാലപ്പള്ളി റോഡിലൂടെ പത്ത് മുപ്പത് കിലോമീറ്റർ സഞ്ചരിച്ചാൽ ചിമ്മിനി വനമേഖലയിലേക്ക് എത്താം. ഇവിടെ സഞ്ചാരികൾക്ക് വേണ്ടി ഗവൺമെൻറ് കുറേ ക്യാമ്പുകളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു കൊട്ട വഞ്ചിയുണ്ട്. ഒരു കൊട്ട പോലത്തെ വഞ്ചി ഉണ്ടല്ലോ, വെള്ളത്തിൽ ഇങ്ങനെ ഫ്ലോട്ട് ചെയ്ത് നമുക്കിങ്ങനെ പോവാം. ഇതേ ഇതാണ്, ഇത് ഇവിടെ ഒരെണ്ണം ഇട്ടിട്ടുണ്ട്, കമത്തി ഇട്ടിട്ടുണ്ട്, ഇതവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ നല്ല വെയിലാണ്. ഇപ്പോൾ പോവാൻ ഞങ്ങളെത്തിയത് ഒരു ഉച്ച നേരത്താണ്. അപ്പോൾ ഇപ്പോൾ നല്ല വെയിലാണ്, ഇപ്പോൾ പോകാൻ പറ്റില്ല. ഇവിടെ ഈ ബോട്ട് കമത്തി, അവിടെ കുറച്ച് ബോട്ടുകളൊക്കെ ഉണ്ട്. ഈ കൊട്ടവഞ്ചിയിൽ പോകാൻ നല്ല രസമാണ്, പക്ഷെ വെയിലൊന്ന് ആറണം. കുറേ പേര് വന്നിട്ടുണ്ട്, ഞങ്ങളുടെ പോലെ തന്നെ ഒരുപാട് ആൾക്കാർ, ഒരുപാട് ടൂറിസ്റ്റ് വന്നിട്ടുണ്ട് കാണാനായിട്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സഞ്ചാരികൾക്ക് വേണ്ടി ഗവൺമെൻറ് ഒരു വിവിധ ക്യാമ്പുകളൊക്കെ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൽ ചിലതാണ് ഹോൺബിൽ ട്രീ ടോപ്പ് നിഷ് എന്ന് പറഞ്ഞ ഒരു ക്യാമ്പുണ്ട്. അത് മൂന്ന് പേർക്കുള്ള ക്യാമ്പാണ്. ഏകദേശം six thousand five hundred to seven thousand five hundred അങ്ങനെ ഒരു റേഞ്ചിലാണ് വരുന്നത്. പിന്നെ ഈഗിൾ ഇക്കോ ക്യാമ്പ്, അങ്ങനെ ഒരുപാട് ക്യാമ്പുകളൊക്കെ ഉണ്ട് വനം വകുപ്പ് ഇവിടെ അറേഞ്ച് ചെയ്യുന്നത്. രാത്രി സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു അതൊക്കെ. പിന്നെ രാത്രി ക്യാമ്പുകൾക്ക് പുറമെ പകൽ ക്യാമ്പുകളും ഉണ്ട്. ബട്ടർഫ്ലൈ സഫാരി, പിന്നെ ബേർഡ് വാച്ചിങ്, അങ്ങനെയുള്ള കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട് ഇവിടെ. വനം വകുപ്പ് ഇങ്ങനെ കുറേ പദ്ധതികളൊക്കെ ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ കുറേ ക്യാമ്പുകൾ ഇതൊക്കെ ഉണ്ട്. ദാ നമ്മൾ നേരത്തെ കണ്ട ബോട്ട് അത് കമത്തിയിട്ടേക്കുവാ. ഈ ബോർഡിൽ ചിമ്മിനി ഡാമിനെ പറ്റി എഴുതിയിരിക്കുന്നുണ്ട്. ആ അതിൻ്റെ മേലെ കയറിയാൽ നല്ല വ്യൂ കിട്ടും. പിന്നെ ഇവിടെ വൈദ്യുതി ഉൽപ്പാദനവും നടത്തുന്നുണ്ട്. ഇവിടെ കെ എസ് ഇ ബിയുടെ ഹൈഡ്രോ ഇലക്ട്രിക് പ്രൊജക്റ്റും പിന്നെ ചിമ്മിനി ചെറുകിട ജലവൈദ്യുതി പദ്ധതിയൊക്കെ ഉണ്ട്. ഇവിടെ ഒരു ചെറിയ തോതിൽ വൈദ്യുതിയൊക്കെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ചിമ്മിനി ഡാമിൻ്റെ ഡീറ്റെയിൽസ്. ഇനി നമുക്ക് ഡാം ഒന്ന് പോയി കാണാം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഡാമിൻ്റെ നല്ല വ്യൂ കിട്ടുന്നുണ്ട്. ഇതാണ് നമ്മുടെ ചിമ്മിനി ഡാം.
അത് നമ്മൾ വന്ന വഴി വനമേഖലയാണ്. ഇവിടെ ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ട് ഒരുപാട്. പിന്നെ ബേർഡ് വാച്ചിങ് ഒക്കെ ഇഷ്ടമുള്ളവർക്ക് നല്ല ഏരിയ ആണിത്. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അവസാനം വരെ കണ്ടതിന് thanks for watching. പിന്നെ ഇങ്ങനെയൊക്കെ നിങ്ങളും യാത്രകൾ ചെയ്യുക, പ്രകൃതി ആസ്വദിക്കുക, ജീവിതം ആസ്വദിക്കുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോ വീഡിയോ ആയി വീണ്ടും കാണുന്നവരെ this is Linda signing out. Thanks for watching. Bye.